അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വേദിയിലെ ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗത്തിൻ്റെയും ജിഒയുടെയും നേതാക്കളെ, സദസ്സിലെ ഏറെ പ്രിയപ്പെട്ടവരെ, ഇസ്ലാം വിമോചന പോരാട്ടങ്ങളുടെ നിത്യപ്രചോദനം എന്ന തലക്കെട്ടിൽ സംസ്ഥാന വ്യാപകമായി Gio നടത്തിക്കൊണ്ടിരിക്കുന്ന സമ്മേളനങ്ങളിൽ വയനാട് ജില്ലയിലെ സമ്മേളനമാണ് ഇപ്പോൾ ഇവിടെ സമാപനത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ന്യൂജൻ കാലഘട്ടമാണ്. എൻ്റെ മുമ്പിലിരിക്കുന്നത് സ്കൂളിലും കോളേജിലുമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ തലമുറയാണ്. ഇപ്പം മലയാളത്തിലെ പ്രഭാഷകരൊക്കെ തന്നെയും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയുണ്ട്. ആ പ്രതിസന്ധി എന്നത് പുതിയ തലമുറ മലയാള ഭാഷയിലേക്ക് പുതിയ പുതിയ വാക്കുകൾ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഭാഷയിൽ അവരുമായിട്ട് സംവദിക്കണമെന്നുണ്ട് എങ്കിൽ പുതിയ ഭാഷകൾ നമ്മൾ പഠിക്കേണ്ടിടത്തിലാണുള്ളത്. അവർക്ക് കിടുവും അഠാറും കിടുക്കാച്ചിയും ചങ്കും ചങ്കത്തിയും പൊളിയും കട്ടക്കും ബ്രോയും തന്ത വൈബുമൊക്കെയാണ്. ഒരുപക്ഷേ ഈ പരിപാടി സമാപിച്ചു കഴിഞ്ഞാൽ പോകുമ്പോൾ ആളുകൾ പറയുന്നത് ഫുള്ളൊരു തന്ത വൈബായിരുന്നു എന്നായിരിക്കും.
അപ്പൊ ഈ തന്ത വൈബ് എന്താണ് എന്നറിയാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ന്യൂജനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ട് എങ്കിൽ വലിയൊരു പ്രശ്നമാണ്. പൊളി സാറേ, പരിപാടി കിടുക്കാച്ചിയായിരുന്നു. അങ്ങനെ ഒരു പദം മലയാളത്തിൽ നമ്മൾ തിരഞ്ഞാൽ ചിലപ്പോൾ കാണൂല, കിടുക്കാച്ചി. അപ്പൊ ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്. അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹത്താൽ വയനാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജിയോയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ജിയോയുടെ ശബ്ദം ശ്രവിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്ന എൻ്റെ സഹോദരിമാർക്ക് അള്ളാഹു അതിനർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഫാത്തിമ അൽ ഫിഹ്രി, വേദിയിലിരിക്കുന്ന ആരെങ്കിലും കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു സ്ത്രീയെക്കുറിച്ച്? കൈപോക്കാം. ഈ വന്നിരിക്കുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ആരെങ്കിലും ഫാത്തിമ അൽ ഫിഹിരി കേട്ടിട്ടുണ്ടോ? അങ്ങനെ വായന എന്ന് പറയുന്ന ദുശ്ശീലങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കേൾക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾ പഠിക്കണം ഫാത്തിമ അൽ ഫിഹിരിയെക്കുറിച്ച്. ആ മഹതി ഒരു ട്യുണീഷ്യൻ യുവതിയാണ്. AD 800-ലാണ് ഫാത്തിമ അൽ ഫിഹിരി ജനിക്കുന്നത്. അവരെക്കുറിച്ച് the lady of ഫസ് എന്ന് ചരിത്രത്തിൽ പറയാറുണ്ട്. Fatima al Fihri the lady of Fes എന്ന് പറയപ്പെടുന്നത്, ഫസ് എന്ന് പറയുന്നത് ടുണീഷ്യയിലെ ഒരു ഗ്രാമമാണ്. ഒരുപാട് സമ്പത്തിന് ഉടമയായിട്ടുള്ള ഫാത്തിമ അൽ ഫിഹിരി ഈ സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് ടുണീഷ്യയിൽ AD 859 ഒരു സർവകലാശാല സ്ഥാപിക്കുന്നു. ആ സർവകലാശാലയാണ് ലോകത്തിലെ ആദ്യത്തെ സർവകലാശാല എന്നറിയപ്പെടുന്നത്. ഇസ്ലാം ഏറ്റവും കൂടുതൽ, എനിക്ക് മുമ്പോട്ട് സംസാരിച്ച ബഹുമാന്യായ റഹ്മാബിയൊക്കെ പറഞ്ഞത്, ഇസ്ലാം ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത് ഒരുപക്ഷെ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കാം. പ്രവാചക സന്നിധിയിലേക്ക് ഒരു വ്യക്തി കടന്നു വരികയാണ്. ആ വ്യക്തി പ്രവാചകനോട് പറയുന്നു, പ്രവാചകരെ, ഞാൻ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ഒരുപാട് ക്രൂരതകൾ ചെയ്തിട്ടുണ്ട്. പ്രവാചകൻ ചോദിച്ചു, എന്താണ് അങ്ങ് പറയുന്നത്? ഉടൻ തന്നെ ആ വ്യക്തി മറുപടി പറഞ്ഞു, പ്രവാചകരെ, എനിക്ക് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട മകളായിരുന്നു. പക്ഷെ ആ സമൂഹത്തിന്റെ അന്നത്തെ കാലഘട്ടത്തിലെ സ്വഭാവം അനുസരിച്ചുകൊണ്ട് ആ മകളെ കൊല്ലാൻ വേണ്ടി ഞാൻ തീരുമാനിക്കുകയാണ്.
ഒരു കുഴികുത്തി ആ കുഴിയിലേക്ക് തൻ്റെ മകളെ ഇറക്കി നിർത്തി മണ്ണിടുന്ന സന്ദർഭത്തിൽ ആ മകൾ വാപ്പാ വാപ്പാ എന്ന് വിളിക്കുന്നത് ഇന്നും എനിക്ക് എൻ്റെ കർണപുടങ്ങളിൽ അലയടിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് വേദനയോടെ ആ വ്യക്തി പ്രവാചകനോട് പറയുകയാണ്. ആ സമൂഹത്തിന്റെ സ്വഭാവം അങ്ങനെയായിരുന്നു. വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ചാണ് പറഞ്ഞത്, വൈദാ ബുശിറ അഹദുഹും ബിൽ ഉൻസാ ലല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ ഖലീം. ഒരു പെൺകുട്ടി ജനിച്ചു എന്നറിയപ്പെട്ടാൽ അപമാന ഭാരത്താൽ മുഖം കറുത്തുകൊണ്ടിരുന്ന, അതിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചു കൊണ്ടിരുന്ന ഒരു സമൂഹത്തിലേക്കാണ് ഹിറയുടെ അന്തരാളങ്ങളിൽ നിന്ന് വിശുദ്ധ ഖുർആനിന്റെ തെളിയുമായിട്ട് ഒളിയുമായിട്ട് പ്രവാചകൻ കടന്നു വരുന്നത്. പെൺകുട്ടി ജനിച്ചാൽ കുഴിച്ചു മൂടൽ ഒരു അഭിമാനമായി കണ്ടിരുന്ന ഒരു സമൂഹത്തിനോടാണ് പ്രവാചകൻ പറഞ്ഞത്, നിങ്ങൾ പെൺകുട്ടികളെ വളർത്തി വലുതാക്കി അവർക്കാവശ്യമായിട്ടുള്ള സംരക്ഷണമൊക്കെ കൊടുത്താൽ നിങ്ങൾക്കത് സ്വർഗത്തിന്, നിങ്ങളുടെ സ്വർഗപ്രവേശനത്തിന് അത് കാരണമാണ് എന്ന് പഠിപ്പിച്ച ഒരു ദർശനത്തിന്റെ വക്താക്കളാണ് നമ്മൾ. ജനിക്കാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിൽ ലോകത്തിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുന്ന ഫാത്തിമ അൽ ഫിഹിരിയെ സംഭാവന ചെയ്ത ഒരു ദർശനത്തിന്റെ ആളുകളാണ് നമ്മൾ. ഇസ്ലാം ഈ സമൂഹത്തിന് നൽകിയത്, പ്രത്യേകിച്ച് നമ്മുടെ സ്ത്രീ സമൂഹത്തിന് നൽകിയിട്ടുള്ള അവകാശങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ പദവിയെക്കുറിച്ച് അറിയണമെന്നുണ്ട് എങ്കിൽ മറ്റു മതങ്ങളും ദർശനങ്ങളുമായിട്ട് നമ്മൾ ഇസ്ലാമിനെ കമ്പയർ ചെയ്യണം. ഇന്ന് അനിയന്ത്രിതമായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ, ലോകത്ത് ഇസ്ലാം സ്ത്രീ സമൂഹത്തിന് നൽകിയ അവകാശങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഇന്ന് നമുക്കറിയാം, സ്വത്തവകാശത്തിന്റെ പേരിൽ അതല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഇസ്ലാം ചങ്ങലകൾ മാത്രമാണ് നൽകിയിരിക്കുന്നത് എന്ന് പറയപ്പെടുന്ന ഒരു സമൂഹത്തിന് സ്വപ്നം പോലും കഴിയാത്ത രീതിയിലാണ് ഇസ്ലാം സ്ത്രീകളെയും അവർക്കുള്ള അവകാശങ്ങളെയും പരിഗണിച്ചത് എന്ന് കാണാൻ കഴിയും. പുതിയ തലമുറ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, അവകാശങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അങ്ങനെ അനിയന്ത്രിതമായ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഇത് ഇന്ന് മാത്രമല്ല, എല്ലാ കാലത്തും ലിബറലിസം അങ്ങനെയാണ്. എനിക്ക് ഞങ്ങളുടെയൊക്കെ യൗവനത്തിൽ ഞങ്ങൾ കേട്ടിരുന്ന ഒരു പാട്ടായിരുന്നു, 100 cc ബൈക്കും അതിലൊരു പൂജാഭട്ടും വേണം, പാറി നടക്കും പക്ഷികളൊന്നും വേളി കഴിക്കാറില്ല, ഒത്തുകഴിഞ്ഞ് മടുത്താൽ പിന്നെ ഗുഡ് ബൈ ചൊല്ലി പിരിയാം, എന്തിനാണ് വിവാഹം? അങ്ങനെ ഒരു വിവാഹത്തിന്റെ ആവശ്യങ്ങളൊന്നുമില്ല. ഒരു ഡേറ്റിങ്ങിലൂടെ നമുക്ക് ഒരുമിച്ച് താമസിക്കാം. അല്പം കഴിഞ്ഞ് നമ്മുടെ ശാരീരിക ആവശ്യങ്ങളൊക്കെ തന്നെ നിറവേറ്റി കഴിഞ്ഞാൽ ഒത്തുകഴിഞ്ഞ് മടുത്താൽ പിന്നെ ഗുഡ് ബൈ ചൊല്ലി പിരിയാം എന്നായിരുന്നു പറയുന്നത്. പാറി നടക്കും പക്ഷികളൊന്നും വേളി കഴിക്കാറില്ല.
അങ്ങനെ പറന്ന് നടക്കുന്ന പക്ഷികളൊന്നും തന്നെ വേളി കഴിക്കാറില്ലല്ലോ. പക്ഷേ മനുഷ്യനും മൃഗവും തമ്മിൽ എവിടെയാണ് വേർതിരിച്ചറിയുന്നത്, അല്ലെങ്കിൽ വേർതിരിവ് എന്താണെന്നും ആരാണ് മനുഷ്യനെന്നും ഇസ്ലാം വളരെ കൃത്യമായിട്ട് പഠിപ്പിച്ചു. ജീവജാലങ്ങളിൽ അള്ളാഹു ആദരിച്ചിട്ടുള്ള ഏറ്റവും മനോഹരമായ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് മനുഷ്യനെന്ന് പറയുന്നത്. അവന് ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ട്, അവന്റെ ജീവിതത്തിന് ഒരു നിയോഗമുണ്ട്. അതിനെക്കുറിച്ചാണ് ഖുർആൻ ചോദിച്ചത്, യാ അയ്യുഹൽ ഇൻസാൻ മാ അർറബക ബിറബ്ബിക്കൽ കരീം. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, എന്താണ് നമ്മെ അള്ളാഹുവിനെ തൊട്ട് വഞ്ചിച്ചു കളഞ്ഞത്? നമ്മുടെ സൗന്ദര്യമാണോ? നമ്മുടെ വിദ്യാഭ്യാസമാണോ? നമ്മുടെ സമ്പത്താണോ? ജീവിതത്തിൽ നമുക്ക് നൽകിയിട്ടുള്ള എന്തൊക്കെയാണോ അതൊക്കെയാണോ നമ്മെ അള്ളാഹുവിനെ തൊട്ട് വഞ്ചിച്ച് കളഞ്ഞിട്ടുള്ളത്? അങ്ങനെ ആവാൻ പാടില്ല. അള്ളാഹുവിലേക്ക് തിരിച്ചു നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വെളിച്ചമാണ്, ഒരു വഴികാട്ടിയാണ് Gio എന്ന് മനസ്സിലാക്കുക. ജീവിതത്തിൽ അള്ളാഹു നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ പടച്ച റബ്ബിലേക്ക്, നമ്മുടെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമായ സ്വർഗത്തിലേക്ക് നടന്നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മനോഹരമായ വഴിയാണ് ഈ കാലഘട്ടത്തിൽ Gio നമ്മുടെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ സമ്മേളനത്തിന് വേണ്ടി അഹോരാത്രം പണിയെടുത്തിട്ടുള്ള ഒരുപാട്, പ്രത്യേകിച്ച് എൻ്റെ വയനാട് ജില്ലയിലെ GIOന്റെ സഹോദരിമാർ ഊണും ഉറക്കവും ഒഴിച്ചുകൊണ്ട് ഈ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വേണ്ടി അഹോരാത്രം പണിയെടുത്തവരാണ്. അവർക്ക് അല്ലാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സമ്മേളനത്തിൽ നമ്മോട് കൂടെ ഈ സമ്മേളനത്തിന്റെ ഭാഗമാകണമെന്ന് ആഗ്രഹിച്ച പലരുമുണ്ടായിരുന്നു. അവർക്കൊന്നും തന്നെ ചില സാങ്കേതിക കാരണങ്ങളാൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. ബഹുമാന്യനായ യൂനുസ് സാഹിബ്, വയനാട് ജില്ലാ ജമാഅത്തെ ഇസ്ലാമി പ്രസിഡന്റ് യൂനുസ് സാഹിബ് ഈ സമ്മേളനത്തിന് അധ്യക്ഷം വഹിക്കേണ്ട ആളായിരുന്നു. ഉംറയുമായിട്ട് ഗൾഫിലിരിക്കുന്ന സന്ദർഭത്തിൽ പോലും നിരന്തരമായിട്ട് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ജലീൽ സാഹിബ്, സമ്മേളനം എന്തായി? സമ്മേളനത്തിൽ എത്ര പ്രതിനിധികൾ പങ്കെടുത്തിട്ടുണ്ട്? തീർച്ചയായും സമ്മേളനത്തിൽ എൻ്റെ ഒരു സലാം അറിയിക്കണമെന്ന് യൂനുസ് സാഹിബ് എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സലാമിനെ ഞാൻ ഈ സമൂഹത്തിൽ അല്ലെങ്കിൽ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ SIOവിന്റെ മുൻ ജില്ലാ പ്രസിഡന്റ് സഹോദരൻ ഫർഹാൻ, അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു അസുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ അധികം അല്ലെങ്കിൽ ക്രിട്ടിക്കലായിട്ടുള്ള ഒരവസ്ഥയിലാണുള്ളത്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൈ മുതൽ ഏറ്റവും വലിയത് അവരുടെ പ്രാർത്ഥനയാണ്. നമ്മുടെ പ്രാർത്ഥനയിൽ ആ സഹോദരിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ആ സഹോദരി ഇപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അല്ലെങ്കിൽ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും എത്രയും പെട്ടെന്ന് എളുപ്പത്തോടെ മോചിപ്പിക്കപ്പെടുമാറാകട്ടെ എന്ന് അള്ളാഹുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമുക്ക് മറക്കാൻ കഴിയില്ല, നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടി സന്തോഷത്തോടുകൂടി പടച്ച റബ്ബിനെ ദീനിനെക്കുറിച്ചും അതേപോലെ തന്നെ സമൂഹത്തെക്കുറിച്ചുമൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഗസ എന്ന് പറയുന്ന ഫലസ്തീനിലെ മക്കൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, അവിടുത്തെ സഹോദരിമാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, അവിടുത്തെ സഹോദരങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും നമ്മൾ കാണുകയാണ്. യുരീദൂന ലിയുത്ഫിയൂ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. ഗസയിൽ ഇസ്ലാമിന്റെ വെളിച്ചം, ഇസ്ലാമിന്റെ സന്ദേശത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി എല്ലാ കുതന്ത്രങ്ങളും ആളുകൾ പയറ്റിയാലും ശരി, തീർച്ചയായും ഇത് അള്ളാഹുവിന്റെ വെളിച്ചമാണ്, അത് പൂർവാധികം ശക്തിയോടുകൂടി കത്തുമെന്ന് നമുക്കറിയാം. നമുക്ക് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നമ്മുടെ പ്രാർത്ഥനകളിൽ ഗസ ഉണ്ടാകേണ്ടുന്നതുണ്ട്. അതുമാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടപ്പാടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ഇസ്ലാമിന്റെ മാർഗത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരന്മാർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടുന്നതുണ്ട്. അതേപോലെ തന്നെ നമ്മളിൽ നിന്ന് രോഗികളായിട്ടുള്ള, നമുക്കറിയാം, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയപ്പെടുന്ന ആധുനിക കാലഘട്ടത്തിലെ ഈ ഇസ്ലാമിക പ്രസ്ഥാനത്തെ നട്ടുവളർത്തുന്നതിനു വേണ്ടി ത്യാഗോജ്ജലമായ ജീവിതം സമർപ്പിച്ച, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച, ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച, ഒരുപാട് നമുക്ക് മുൻകഴിഞ്ഞു പോയിട്ടുള്ള പ്രവർത്തകരുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, വയനാട് ജില്ലയിൽ തന്നെ പേരുകൾ എടുത്തു പറയപ്പെടേണ്ട AC അലിക്കയെ പോലെയുള്ള മഹൽ വ്യക്തിത്വങ്ങൾ ഉണ്ടായിരുന്നു, കുഞ്ഞബ്ദുള്ള സാഹിബിനെ പോലെയുള്ള, അങ്ങനെ ഈ പ്രദേശത്തും ബത്തേരിയിലും അതേപോലെ തന്നെ പിണങ്ങോടുമൊക്കെയുള്ള നമ്മുടെ പ്രസ്ഥാന മാർഗത്തിൽ നമുക്കെന്നും തന്നെ മാർഗദർശിയായിരുന്ന ഒരുപാട് പ്രവർത്തകർ നമ്മോട് വിട പറഞ്ഞിട്ടുണ്ട്. നാഥ, അവരുടെയൊക്കെ തന്നെയും ഖബറിനെ നീ സ്വർഗപ്പൂന്തോപ്പാക്കി കൊടുക്കണേ നാഥ. അതേപോലെ തന്നെ അവരെയും ഞങ്ങളെയും നീ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ നാഥ. ഞങ്ങളുടെ യുവസമൂഹം, യുവതികളൊക്കെ തന്നെയും അനിയന്ത്രിതമായ ലിബറലിസത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും ഒക്കെ പേരിൽ നിന്ന് ഈ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുമ്പോൾ ഈമാനിനെ മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ സഞ്ചരിക്കാനുള്ള കരുത്ത് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ പ്രയാസങ്ങളെയൊക്കെ തന്നെയും നീ ദൂരീകരിച്ചു കൊടുക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളൊക്കെ നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുരിയാത്തിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്നതാണ്. നാഥ, ഞങ്ങളുടെ സന്താനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് കൺകുളിർമയുള്ള മുത്തഖികൾക്ക് ഇമാമായിട്ട് നിൽക്കാൻ യോഗ്യതയുള്ള ആളുകളെ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് നാഥ. ഞങ്ങളുടെ സന്താനങ്ങളെ അങ്ങനെയുള്ള മുത്തഖികൾക്ക് ഇമാമാകുന്ന അതേപോലെ തന്നെ ഞങ്ങളെ കൺകുളിർമയുള്ള സന്താനങ്ങളാക്കി നീ തീർക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ളവരുടെ ഖബറിനെ നീ സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കണേ തമ്പുരാനെ. ഈ സമ്മേളനത്തിന് വേണ്ടി അഹോരാത്രം പണിയെടുത്തിട്ടുള്ള എല്ലാ ആളുകൾക്കും അതിന്റെ അല്ലെങ്കിൽ അതിന് പ്രതിഫലം നാളെ നീ പാരത്രിക ലോകത്ത് അവരുടെ നന്മതിന്മകൾ തൂക്കുന്ന സന്ദർഭത്തിൽ അവരുടെ നന്മയെ കനം വെപ്പിക്കുന്ന ഒരു കർമ്മമാക്കി നീ തീർക്കണേ തമ്പുരാനെ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.